വരുന്നവൻ ഷാർപ്പ് ഷൂട്ടറാണോ?
ഇല്ല, അവനെക്കുറിച്ച് എനിക്ക് കൂടുതലൊന്നും അറിയില്ല.
പിന്നെ അയാൾ എങ്ങനെ വിശ്വസിക്കും?
Here is a man who comes from that powerful place.
Hi friends, എല്ലാവർക്കും Mallu Pes Master പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. സോ ഗൈസ്, നമ്മളിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ ലൈവ് സ്ട്രീമിൽ കുറേ പേര് ചോദിച്ചായിരുന്നു നമ്മുടെ ടീമിൻ്റെ player progression ഒന്ന് കാണിക്കാൻ. സോ ടീമിലത്തെ എല്ലാ മെയിൻ സ്ക്വാഡിലത്തെ എല്ലാ പ്ലേയേഴ്സിൻ്റെയും പ്ലെയർ പ്രോഗ്രഷനാണ് അപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അതുപോലെ തന്നെ ആഡഡ് സ്കില്ലും. സോ കുറേ പേര് ലൈവിൽ ഇടയ്ക്ക് വന്ന് ചോദിക്കുമ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും എടുത്ത് കാണിക്കുമ്പോൾ എന്താ പോലെ മടുപ്പാണ്. വെച്ചാൽ അറിയാലോ, നമുക്ക് കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ ഫ്ലോയിൽ പോകാനല്ലോ നമുക്കൊരു താല്പര്യം. സോ നമ്മളെന്തായാലും ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്ത് വിചാരിച്ചു. സോ കുറേ പേര് എല്ലാ ദിവസവും വന്ന് ചോദിക്കാറുണ്ട് ഇന്ന പ്ലേയേഴ്സിൻ്റെ പ്രോഗ്രഷനൊക്കെ. സോ ഇന്ന് ആ വീഡിയോ ആണ്. സോ നിങ്ങൾക്കറിയാം എൻ്റെ സ്ക്വാഡ് പറയുമ്പോൾ അത്ര വലിയ സ്ക്വാഡൊന്നല്ല, നമ്മുടെ സാധാ ഒരു പ്ലെയറിൻ്റെ കയ്യിലുണ്ടാവും അത്രയും കാർഡ്സ് തന്നെ നമ്മുടെ കയ്യിലുള്ളൂ. അല്ലാണ്ട് ഞാൻ കുറേ കോയിൻ പർച്ചേസ് ചെയ്ത് പിന്നെ വലിയ സ്ക്വാഡാക്കിയിട്ടൊന്നും നമ്മൾ ഇത് വെച്ചിട്ടാണ് കളിക്കുന്നത്. സോ നിങ്ങൾക്കറിയാം ഇതാണ് നമ്മളെ സ്ക്വാഡ് ഇപ്പോൾ ഉള്ളത്. നമ്മുടെ കയ്യിൽ ഇപ്പോൾ ലെജൻഡറി റുമി, ലെജൻഡറി റൊണാൾഡോ, അതുപോലെ തന്നെ നെയ്മർ ഉണ്ട്, സനെ, റൂഡ്രി, പിന്നെ റൈസൊക്കെ പ്ലെയർ ഓഫ് the വീക്കാണ്. അതിൻ്റെ ഒന്നും പ്രോഗ്രഷൻ ആവശ്യമില്ല. പിന്നെ നമ്മളുടെ റുഡിഗർ ഉണ്ട്, പിന്നെ സെലിബ, കോസ്റ്റക്കോട്ടെ, പീറ്റേഴ്സ് മൈക്കിള്, പിന്നെ നമ്മുടെ ടെല്ലാണ് ഫോർവേഡ് സബായിട്ട് എടുക്കുന്നത്. അതുപോലെ തന്നെ എംബാപ്പെ ഫോർവേഡ് എടുക്കുന്നുണ്ട്. പിന്നെ ക്രൈഫ്, റാഫേലിയോ, മെസ്സി, കുളുസൂസ്കി, പിന്നെ നമ്മളുടെ വിപിൻ മോഹനായ ചൗമിനി, പിന്നെ നമ്മുടെ പലീന, പിന്നെ വേണ്ടേക്കും റൂബൻ ഡയസും. സോ ഇത്രയും പ്ലേയേഴ്സാണ് നമ്മുടെ ഉള്ളത്. അത്ര വലിയ കൊമ്പന്മാരൊന്നല്ല, ബട്ട് കുഴപ്പമില്ല, നല്ല കാർഡ്സ് തന്നെയാണ്. എന്നെ സംബന്ധിച്ച് നല്ല കാർഡ്സാണ് ഗൈസ്. സോ ഇവരൊക്കെ player progression ആണ്. സോ താല്പര്യമുള്ള എന്തായാലും കാണും, നിങ്ങൾക്ക് ചിലപ്പോൾ ഹെൽപ്ഫുൾ ആയേക്കാം. സോ അതിന് നമ്മൾ തുടങ്ങുന്നത് ഗൈസ് നമ്മുടെ റൈറ്റ് ബാക്ക് കോസ്റ്റക്കോട്ട് അല്ല സെൻട്രൽ അല്ല ഗോൾ കീപ്പറായ പീറ്റേഴ്സ് മൈക്കിളിനാണ്. സോ പീറ്റേഴ്സ് മൈക്കിളിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ player progression ഞാൻ കൊടുത്തിരിക്കുന്നത് ഏരിയൽ സ്ട്രെങ്ത് നാല് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പത്ത് ഫസ്റ്റ് ഗോൾ കീപ്പറിൻ്റെ ഇത് സെക്കൻഡ് എട്ട്, തേർഡ് എട്ട്. സോ ടോട്ടൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഇരുപത്താറും ആറും മുപ്പതെണ്ണമാണ്. സോ കണ്ടുല്ലോ നിങ്ങൾ. ഇതിന് ആഡഡ് സ്കില്ലിന് ഞാൻ പ്രത്യേകിച്ച് കൊടുത്തൊന്നുമില്ല പീറ്റേഴ്സ് മൈക്കിളിന് എൻ്റെ ഒരു ഇതിൽ, കാരണം ആൾക്ക് ആഡഡ് സ്കില്ലിൻ്റെ ആവശ്യമില്ല. ലോ പുണ്ടോ ഹൈ പുണ്ടോ ഒക്കെ ഉണ്ട്. മെയിനായിട്ട് നമ്മൾ അത് മാത്രമാണ് ഇത് ചെയ്യണത്. സോ പിന്നെ നമ്മുടെ റൈറ്റ് ബാക്ക് വരുമ്പോൾ ഗൈസ്, റൈറ്റ് ബാക്കിൽ നമ്മുടെ കോസ്റ്റക്കുട്ടിയാണ്. സോ player progression പറയുന്നത് പാസിങ് നാല്, ഡ്രിബിളിങ് നാല്, ഡിസ്റ്റാരിറ്റി എട്ട്, ലോ ബോഡി സ്ട്രെങ്ത് പതിനഞ്ച്, ഏരിയൽ സ്ട്രെങ്ത് നാല്, ഡിഫെൻഡിങ് എട്ട്. സോ കോസ്റ്റക്കോട്ട ഗൈസ് എൻ്റെ സ്ക്വാഡിൽ എനിക്ക് ഏറ്റവും ഒരു രക്ഷയില്ലാണ്ട് തോന്നിയൊരു പ്ലെയറാണ്. സോ ആരുടെ സ്കോഡിലാണെങ്കിലും എതിർ ടീമായിട്ട് കളിക്കുകയാണെങ്കിലും മൂപ്പരെ കിടക്കാൻ ഭയങ്കര ടൈറ്റാണ്. സോ ഒരു കിടിലൻ പ്ലെയറാണ് കോസ്റ്റക്കോട്ടെ. സോ നിങ്ങളുടെ കോസ്റ്റക്കോട്ടിനെ കുറിച്ചുള്ള അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യുക. സോ ഇത് ഫ്രീ കിട്ടിയ ഒരു കാർഡാണ്, നമുക്ക് അത്രയും ഹെൽപ്ഫുള്ളായ കാർഡാണിത്. സോ കൊണാമി ഫ്രീ വന്നിട്ട് ഇത്രയും ബെസ്റ്റ് പെർഫോമൻസ് തരുന്ന വേറൊരു കാർഡ് എൻ്റെ ഇതിൽ ഞാൻ കണ്ടിട്ടില്ല. സോ നിങ്ങളുടെ ഇതിൽ വല്ലതും ഉണ്ടെങ്കിൽ ജസ്റ്റ് താഴെ കമൻറ്റ് ചെയ്യട്ടോ. സോ കോസ്റ്റക്കോട്ടയ്ക്ക് ഞാൻ പ്ലെയർ ഇതായിട്ട് കൊടുത്തിരിക്കണ്, സ്കില്ലായിട്ട് ആഡ് സ്കില്ലായിട്ട് കൊടുത്തിരിക്കണ ഗൈസ്. നമ്മളുടെ ഡബിൾ ടച്ച് കൊടുത്തിട്ടുണ്ട്, മാസ്റ്റർ ടേൺ കൊടുത്തിട്ടുണ്ട്. മാസ്റ്റർ ടേൺ ഏതെങ്കിലും ഒരെണ്ണം കൊടുത്താൽ നമ്മളങ്ങനെ ബാക്കിൽ അത്ര റിസ്ക് എടുത്ത് യൂസ് ഒന്നുമില്ല. പിന്നെ ഫ്രണ്ടിക്ക് പോകുമ്പോൾ അത്രയ്ക്കും സിറ്റുവേഷൻ വന്നാൽ മാത്രം നമ്മൾ യൂസ് ചെയ്യുള്ളൂ, വേറെ യൂസ് ചെയ്യില്ല. പിന്നെ ത്രൂ പാസിങ് കൊടുത്തിട്ടുണ്ട്, ഡിപ്പിംഗ് ഷോട്ട് കൊടുത്തിട്ടുണ്ട്, pin point crossing. Pin point crossing എന്തായാലും കോസ്റ്റക്കോട്ടയ്ക്ക് കൊടുത്തോ, ആൾക്ക് നല്ല പാസിങ് കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. സോ എന്തായാലും പിൻ പോയിന്റ് ക്രോസിങ് എന്തായാലും കൊടുത്തു ഗൈസ്. പിന്നെ ഷൂട്ടിംഗ് സ്കില്ല് ത്രൂ പാസിങ് കൊടുത്തോ, സീനൊന്നുമില്ല. ഡബിൾ ടച്ച് മാസ്റ്റർ ടേൺ നിങ്ങൾക്ക് അത്രയും ഉപയോഗിക്കാൻ കോൺഫിഡൻസിന് മാത്രം കൊടുത്താൽ മതി എന്ന് പറയുള്ളൂ. അല്ലെങ്കിൽ അവിടെ വേറെ ഇതൊക്കെ അവൈലബിൾ ആണ്, അതെടുത്ത് കൊടുക്കുക. പിന്നെ ഗൈസ് നമ്മുടെ വില്യം സെലിബിയാണ് ഗൈസ്. വില്യം സെലിബിയുടെ നോക്കുമ്പോൾ player progression ഞാൻ ഓട്ടോ ലൊക്കേഷൻ കൊടുത്തിരിക്കണത്. സോ നാല് low body strength, aerial strength ഏഴ്, പിന്നെ ഡിഫെൻഡിങ് പന്ത്രണ്ട്. സോ ആൾക്ക് ഞാൻ എക്സ്ട്രാ സ്കില്ലൊന്നും ആഡ് ചെയ്തിട്ടില്ല എൻ്റെ അറിവിൽ. Additional low dipping shot, first time shot, master turn, sliding tackle, through passing. ഈ സ്ലൈഡിങ് ടാക്കിൾ ഞാൻ ആഡ് ചെയ്യാൻ നോക്കിയത്. ആ അത് ഞാൻ ഏതൊരു പ്ലെയറിൻ്റെ അടുത്ത് കൊടുത്താണ്. പണ്ട് കുറേ സ്കിൽ ടോക്ക് ഉള്ളപ്പോൾ ഏതൊക്കെ പ്ലെയറിൻ്റെ അടുത്ത് നിറച്ചിട്ട് പിന്നെ ഇത് ലെഗസി ട്രാൻസ്ഫർ കൊടുത്തിട്ട് ഇങ്ങനെ ആയതാണ് കേട്ടോ, വേറെ ഒന്നല്ല. ഇതിൽ മെയിനായിട്ട് സ്ലൈഡിങ് ടാക്കിൾ മാത്രം ഉദ്ദേശിച്ചാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്, വേറെ ഒന്നുമില്ല വലിയ. പിന്നെ ത്രൂ പാസിങ്ങും വേണമെങ്കിൽ നമുക്ക് യൂസ്ഫുള്ളാണ്, വേറെ ഒന്നും ഇതിൽ ഒരു സ്പെഷ്യലായിട്ടില്ല. ഓക്കെ, പിന്നെ നമ്മുടെ റുഡിഗർ the best പറയാം. കാരണം എൻ്റെ സ്കോഡിൽ ഞാൻ ഡിഫെൻഡ് ചെയ്യാനായിട്ടും കൂടുതൽ ഉപയോഗിച്ചിരിക്കുന്നത് ഇങ്ങനെ ഗോൾ അടിപ്പിക്കാനാണ്. കാരണം രണ്ടായിരത്തി നാനൂറ്റി പത്തൊമ്പത് കളിയിൽ നിന്ന് നൂറ്റി എൺപത്തൊന്ന് ഗോള് പത്ത് അസിസ്റ്റ്. സോ ഒരു സെൻറ്റർ ബാക്കാണ്. സോ ഇത്രയും ഗോൾ വരെ വെച്ചാൽ ചില്ലറ കാര്യമില്ല. അതും ഡിവിഷൻ മാച്ചിലാണ് മിക്കവാറും ആൾ അടിച്ചിരിക്കുന്നത്. ഡിവിഷൻ മാച്ചിലാണ് ഇയാൾ ഇറക്കാറുള്ളൂ. സോ നമ്മൾക്ക് സ്ട്രൈക്കേഴ്സൊന്നും ഗോൾ അടിക്കാൻ നേരത്ത് കോർണറിൽ നിന്നിട്ട് കുത്തി അടിയും ചെങ്ങായി, അമ്മാതിരി സാധനമാണ്. സോ ഈ നോമിനേറ്റിംഗ് കാർഡുള്ളവരെന്തായാലും യൂസ് ചെയ്ത് നോക്കുക ഗൈസ്. എൻ്റെ player progression പറയണത് ഇത് ഡിസ്റ്റാരിറ്റി നാല്, ലോ ബോഡി സ്ട്രെങ്ത് നാല്, ഏരിയൽ സ്ട്രെങ്ത് എട്ട്, ഡിഫെൻഡിങ് പന്ത്രണ്ട് ഗൈസ്. സോ കിടിലനാണ്, ഒന്നും പറയാനില്ല. എൻ്റെ സ്കോഡിൽ വൺ ഓഫ് the best പ്ലെയറാണ്, കിടിലൻ സെൻറ്റർ ബാക്കാണ്. കുറേ പേർക്ക് നല്ല ഒപ്പീനിയൻ ഉള്ള ഒരു പ്ലെയറാണ് നമ്മളുടെ റുഡിഗർ. സോ ഇനിയുള്ള നമ്മുടെ നോമിനേറ്റിങ്ങിൽ വന്ന റോഡ്രിയാണ്. സോ റോഡ്രിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അറിയാലോ, ആളുടെ പെട കാർഡ്സൊക്കെ ഉണ്ട് അല്ലാണ്ടും. സോ എൻ്റെ കയ്യിൽ കിടക്കുന്നതിൽ ടോപ്പ് കാർഡാണിത്, അതുകൊണ്ടാണ് ഞാൻ ഇത് യൂസ് ചെയ്യുന്നത് ഗൈസ്. സോ ഇതിൻ്റെ player progression പറയുന്നത് നാല് ഡ്രിബിളിങ്, അതുപോലെ തന്നെ രണ്ട് ഡിക്സ്റ്റാരിറ്റി, എട്ട് ലോ ബോഡി സ്ട്രെങ്ത്, ഏരിയൽ നാല്, ഡിഫെൻഡിങ് പന്ത്രണ്ട് ഗൈസ്. സോ ഇതിൽ ഞാൻ എക്സ്ട്രാ ഇതിൽ സ്കില്ലൊന്നും ഞാൻ ആ സ്കില്ല് ആഡ് ചെയ്തിട്ടുണ്ട് തോന്നുന്നുണ്ട് എനിക്ക്. എക്സ്ട്രാ സ്കില്ല് ആക്രോബാറ്റിക് ക്ലിയറൻസ് മാത്രമേ ആഡ് ചെയ്തുള്ളൂ കേട്ടോ, വേറെ ഒന്നും ആഡ് ചെയ്തില്ല. ആൾ ഞാൻ അങ്ങനെ റിസ്ക് എടുത്ത് കളിക്കാറില്ല. മെയിനായിട്ട് ഡിഫെൻസീവിലൊന്ന് പിടിക്കാൻ വേണ്ടി. പിന്നെ നല്ല പാസിംഗ് ആണ് മൂപ്പര്, നല്ല ഡിഫെൻഡിങ്ങും ആണ്. പിന്നെ ഗൈസ് നമ്മുടെ സനയുടെ അടുത്തേക്കാണ് വരുന്നത്. സോ സനയുടെ പ്രോഗ്രഷൻ പറയുന്നത് നാല് ഷൂട്ടിങ്, നാല് പാസിങ്, പത്ത് ഡ്രിബ്ലിങ്, എട്ട് ഡിക്സ്റ്റാരിറ്റി, പിന്നെ എട്ട് ലോ ബോഡി സ്ട്രെങ്ത്തുമാണ്. സോ ആൾ നല്ല പെർഫോമൻസാണ് എനിക്ക് തരണത്. അതുകൊണ്ടാണ് സ്കൂളിൽ വെച്ചിരിക്കുന്നത്, അല്ലാണ്ട് വെറുതെ വെച്ചിരിക്കണില്ല. പ്ലെയർ ഡീറ്റെയിൽസിൽ സ്കില്ല് നോക്കുകയാണെങ്കിൽ ഗൈസ്, സ്കില്ല് നോക്കുകയാണെങ്കിൽ സൂപ്പർ സബ് ഉണ്ട്, നക്കൽ ഷോട്ട് കൊടുത്തിട്ടുണ്ട്, rising shot, pin point cross, മാസ്റ്ററാണ്. ഒരു ഡബിൾ ടച്ചും കൂടി ആവശ്യമുണ്ട് ഗൈസ്. അത് വരികയാണെങ്കിൽ ഞാൻ ഇതിൽ നിന്ന് എടുത്ത് കളയാൻ പോണ ഷോട്ട് റൈസിങ് ഷോട്ടായിരിക്കും. ഓക്കെ, സോ ഒരു ഡിപ്പിംഗ് ഷോട്ടിൻ്റെ കുഴപ്പമുണ്ട്. പിന്നെ നമ്മുടെ നെയ്മർ ഗൈസ്, ഈ നെയ്മർ ഒരു രക്ഷയില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട നെയ്മറാണ്. സോ കിടിലാണ്, ക്രിയേറ്റീവ് പ്ലേ മേക്കറാണ്. സോ മൂപ്പരെ പ്രോഗ്രഷൻ പറയുന്നത് ഇത് നമ്മുടെ വേൾഡ് കപ്പിൻ്റെ അടുത്ത് വന്ന ആ കാർഡുണ്ടല്ലോ, ആ കാർഡാണ് കേട്ടോ. സോ player progression പറയുന്നത് നാല് ഇത് ഷോട്ട്, പിന്നെ നാല് പാസിങ്, അഞ്ച് ഡ്രിബ്ലിങ്, ഏഴ് ഡിക്സ്റ്റാരിറ്റി, എട്ട് shoe low body strength. So അത്രയാണ് വരണത്. സോ അഡീഷണൽ സ്കില്ല് കൊടുക്കുന്നത് ഓക്കെ, ലോങ് റേഞ്ച് ഷൂട്ടിങ് കൊടുത്തിട്ടുണ്ട്, പിൻ പോയിൻറ്റ് ക്രോസിങ് കൊടുത്തിട്ടുണ്ട്, ഹീൽ ട്രിക്ക് കൊടുത്തിട്ടുണ്ട്, ഫൈറ്റിംഗ് സ്പിരിറ്റ് ഉണ്ട്, മാർഷൽ കൊടുത്തിട്ടുണ്ട്. സോ കിടിലാണ്. ഈ നെയ്മറിനെ കുറിച്ച് എനിക്ക് നല്ല അഭിപ്രായം. നമ്മുടെ ലൈവൊക്കെ ഡെയിലി കാണുന്നവർക്ക് അറിയാം ഈ നെയ്മർ എത്രത്തോളം പെർഫോം ചെയ്യുന്നുണ്ടെന്ന്. സോ നിങ്ങളുടെ നെയ്മറിനെ കുറിച്ചുള്ള നിങ്ങൾ അടിയിൽ കമൻറ്റ് ചെയ്യും. പിന്നെ വന്നിരിക്കുന്ന ഗൈസ് നമ്മുടെ ക്രിസ്ത്യാനോ റൊണാൾഡോ. ഒരു വട്ടം നമ്മുടെ സ്കൂളിൽ നിന്ന് വിരമിപ്പിച്ചതാണ് ലൈവിൽ, ബട്ട് വീണ്ടും നമ്മുടെ പിള്ളേർ പറഞ്ഞിട്ട് വീണ്ടും കയറ്റി കളിപ്പിച്ചു റൊണാൾഡോനെ. സോ റൊണാൾഡോ മുന്നൂ മൂവായിരത്തി അഞ്ഞൂറ്റി പതിനാറ് കളിയിൽ നിന്ന് രണ്ടായിരത്തി മുപ്പത് ഗോളും അറുന്നൂറ്റി തൊണ്ണൂറ്റി അസിസ്റ്റും. എൻ്റെ ഏത് പ്ലെയർ എടുത്താലും കളീനാട്ടിയും കുറവ് ഗോളഞ്ഞേ വരുള്ളൂ, കാരണം ഞാൻ ഡിഫെൻസീവിൽ കളിക്കുന്ന ഒരു പ്ലെയറാണ്. സോ ടച്ച് മൂവ്മെൻറ്റ്സിൽ ഡെലിവറി ചെയ്യും, അത്രയേ ഉള്ളൂ നമ്മുടെ പ്ലെയേഴ്സിൻ്റെ ഗുണം പറയുന്നത്. സോ റൊണാൾഡോയുടെ കാര്യം പറയുകയാണെങ്കിൽ player progression ഞാൻ കൊടുത്തിരിക്കുന്നത് ഓട്ടോയാണ്. സോ നാല് ഷൂട്ടിങ്, നാല് ഡിസ്ചാർജ്, നാല് ലോ ബോഡി സ്ട്രെങ്ത്. സോ അത്രേ കൊടുത്തുള്ളൂ. പിന്നെ അഡീഷണൽ സ്കില്ല് പറയുന്നത് അഡീഷണൽ സ്കില്ലായിട്ട് ഞാൻ കൊടുത്തിരിക്കുന്ന I sister find കൊടുത്തിട്ടുണ്ട്, ട്യൂബ് ടേൺ അല്ല sorry sorry additional skill double touch, outside curler, sole control, dipping shot, one touch pass. വേണ്ട സ്കില്ലുകളാണ് അതൊക്കെ ഞാൻ എടുത്ത് കൊടുത്തുള്ളൂ. ട്യൂബ് ടേണിൻ്റെ മാർസൽ ടേൺ കൊടുക്കാത്ത വെച്ചാൽ അവിടെ ട്യൂബ് ടേൺ ഉള്ളതുകൊണ്ടാണ് കേട്ടോ, വേറെ ഒന്നല്ല. പിന്നെ ഐസ് നമ്മുടെ one and only Rumi guys. റുമീനെ അറിയാലോ നമുക്ക്, സീനാണ് ചെങ്ങായി, വേറെ ലെവലാണ്. സോ മൂപ്പര് പ്രോഗ്രഷൻ പറയുന്നത് നാല് ഷൂട്ടിങ്, ആറ് ഡ്രിബ്ലിങ്, നാല് ഡിസ്ചാരിറ്റി, നാല് ഡോ ലോ ബോഡി സ്ട്രെങ്ത്. സോ എൻ്റെ സ്കൂളിൽ മെയിനാണെന്ന് നിങ്ങൾക്ക് അറിയാലോ, നമ്മുടെ ലൈവും വീഡിയോസൊക്കെ കാണുന്നവർക്ക് അറിയാം. സോ ലെജൻഡ് റൂമിയാണ് ഗൈസ്. ലെജൻഡറി റൂമിനൊക്കെ ഞാൻ റിലീസ് ചെയ്ത് അറിയാണ്ട് എൻ്റെ കയ്യിൽ രണ്ടെണ്ണം കിടക്കണ്ട, അതൊക്കെ റിലീസ് ചെയ്ത് കളഞ്ഞ്. സോ അവളുടെ അഡീഷണൽ സ്കില്ല് പറയുന്നത് ഫൈറ്റിംഗ് സ്പിരിറ്റ് ഉണ്ട്, aerial superiority, sole control, dipping shot, heel trick.
നിങ്ങൾക്ക് ആവശ്യമുള്ള നിങ്ങൾക്ക് എടുക്കാം, അത്രേ ഞാൻ പറയുള്ളൂ. പിന്നെ നമ്മുടെ സബ്സ്റ്റിറ്റ്യൂഷനിക്ക് വേണ്ടി ടെല്ലാണ്. സോ ഇനി പെട്ടെന്ന് ഓടിച്ചു പോവാം. സോ ടെല്ലിൻ്റെ player progression വരുന്നത് പന്ത്രണ്ട് ഒന്ന് ഒമ്പത് എട്ട് നാല്. സോ ആൾക്കാർ അഡീഷണൽ സ്കില്ല് ഞാൻ ഒന്നും അങ്ങനെ കൊടുത്തിട്ടില്ല. പിന്നെ വരുന്നത് നമ്മുടെ എംബാപ്പയാണ്. സോ റോബോട്ട് എംബാപ്പ അറിയാം, ഈ അടുത്ത് വന്ന കാർഡാണ്, ഗ്ലിച്ച് കാർഡാണ് ഗൈസ്. കളിപ്പിക്കാതെ തന്നെ കളിപ്പിച്ചോ, സൂപ്പർ സബായിട്ട് ഇറക്കിയോ, പെടയാണ്. സോ മുപ്പര പ്രോഗ്രഷൻ വരുന്നത് എട്ട് ഷൂട്ടിങ്, ഒരു പാസിങ്, നാല് ഡ്രിബിളിങ്, പതിനൊന്ന് ഡിസ്റ്റാരിറ്റി, നാല് ലോ ബോഡി സ്ട്രെങ്ത്ത്, നാല് ഏരിയൽ ഗൈസ്. സോ ആളുടെ അഡീഷണൽ സ്കില്ല് ഞാൻ ഒന്നും കൊടുത്തിട്ടില്ല എന്നാണ് എൻ്റെ അറിവിൽ. ആ heading, knuckle shot, heel trick, through passing, aerial superiority. Aerial superiority മെയിനായിട്ട് കൊടുത്തു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ക്രോസൊക്കെ വരുമ്പോൾ ഹെഡ് ചെയ്യാൻ ഒന്നുകൂടിയും പെട്ടായിരിക്കും. പിന്നെ ഗൈസ് പിന്നുള്ളതാണ് നമ്മളുടെ ക്രൈഫ്. സോ ക്രൈഫിൻ്റെ പ്രോഗ്രഷൻ പറയുന്നത് ഒരു സി എഫിന് വെച്ച് പ്രോഗ്രഷനാണ്. സി എഫ് ആയിട്ടാണ് ക്രൈഫിന് എടുക്കുന്നത്. സോ ക്രൈഫിൻ്റെ സി എഫ് പ്രോഗ്രഷനാണ് കേട്ടോ ഇത്. സോ സി ക്രൈഫിൻ്റെ വരികയാണെങ്കിൽ പത്ത് ഷൂട്ടിങ്, ഒരു ഡ്രിബിളിങ്, പത്ത് ഡിക്സ്റ്റാരിറ്റി, അഞ്ച് ലോ ബോഡി, ഒരു ഏരിയയിലും. സോ സി എഫിന് വെച്ച പ്രോഗ്രഷനാണ് കേട്ടോ. നമ്മൾ സി എഫിന് വേണ്ടി ഉണ്ടാക്കിയാണ്. സോ സി എഫ് ആയിട്ടാണ് കളിപ്പിക്കാറ്. ഹോൾ പ്ലെയർ ആയിട്ട് റൺ എടുത്തോളൂ, നിങ്ങൾക്കറിയാലോ. പിന്നെ ആൾക്ക് എക്സ്ട്രാ കൊടുത്തിരിക്കുന്ന സ്കില്ല് പറയുന്നത് fighting spirit, super sub, pin point, through passing, first time shot. പിന്നെയുള്ള നമ്മുടെ റാഫേലിയാണ് ഗൈസ്. സോ റാഫേലി അറിയാലോ, കിടിലനാണ്. ആളിപ്പോൾ കിട്ടിയതുള്ളൂ ഈ കാർഡ്. നാൽപ്പത് കളി പത്ത് ഗോളുള്ളൂ. അത്രയ്ക്ക് എഫക്റ്റീവ് കളി വന്നിട്ടില്ല, വരാൻ എന്നാണ് പ്രതീക്ഷ. player progression പറയണത് നാല് ഷോട്ട്, നാല് പാസിങ്, പതിനൊന്ന് ഡ്രിബിളിങ്, എട്ട് ഡിക്സ്റ്റാരിറ്റി, എട്ട് ലോ ബോഡി സ്ട്രെങ്ത്, ഒരു ഏരിയയിൽ ഗൈസ്. സോ ആൾക്ക് എക്സ്ട്രാ സ്കില്ല് ഞാൻ ഒന്നും കൊടുത്തിട്ടില്ല എൻ്റെ അറിവിൽ, ഇല്ല തന്നെ. സോ പിന്നുള്ളത് മെസ്സി ഗൈസ്. ഇതിൻ്റെ പ്രോഗ്രഷൻ കുറേ പേര് നോക്കിയിരിക്കായിരിക്കും. സോ മെസ്സിയുടെ player progression പറയണത് എട്ട് ഷൂട്ടിങ്, ഏഴ് പാസിങ്, പത്ത് ഡ്രിബിളിങ്, ഏഴ് ഡിസ്റ്റാരിറ്റി, എട്ട് ലോ ബോഡി സ്ട്രെങ്ത്. കിടിലാണ്, കുഴപ്പമില്ല. ഇത് നമ്മളിപ്പോൾ രണ്ട് ദിവസം മുന്നേ ഉണ്ടാക്കിയ പ്രോഗ്രഷനാണ് കേട്ടോ. സോ ഇതിൽ added skills പറയുന്നത് pin point, master return, tracing shot, acrobatic അല്ല aerial superiority, knuckle shot guys. ഇത്രയാണ്. എന്നാലും പോരാ. നിങ്ങൾക്കറിയാം ബാക്കിയുള്ള മെസ്സിനെ വെച്ച് നോക്കുമ്പോൾ ഈ മെസ്സിനെ കുറച്ച് ഡൗൺ ആയിട്ട് കിടക്കേണ്ടത്. എന്നാലും കുഴപ്പമില്ല, കളിപ്പിക്കുമ്പോൾ സൂപ്പർ തന്നെയാണ്, നൈസ്. പിന്നെ നമ്മുടെ കുളുസൂസ്കി കുറേ പേർക്ക് അറിയേണ്ട ഒരു പ്രോഗ്രഷനാണ് നമ്മളെ കുളുസൂസ്കിയുടെയും. സോ കുളുസൂസ്കിയുടെ പ്രോഗ്രഷൻ പറയുന്നത് നോമിനേറ്റിംഗ് കാർഡാണ്. നാല് ഷൂട്ടിങ്, നാല് പാസിങ്, പന്ത്രണ്ട് ഡ്രിബിളിങ്, എട്ട് ഡിസ്റ്റാരിറ്റി, എട്ട് ലോ ബോഡി സ്ട്രെങ്ത് ഗൈസ്. നൈസാണ്. മൂപ്പര് കൊടുക്കണ എക്സ്ട്രാ എബിലിറ്റീസ് അഡീഷണലായിട്ട് acrobatic finishing, pin point, knuckle shot, rabona, weighted pass. റൊബാനയുടെ ആവശ്യമില്ല, അത് വെറുതെ കിട്ടിയപ്പോൾ ഇട്ടു എന്നുള്ളൂ, അത്രേ ഉള്ളൂ. പിന്നെ നമ്മളുടെ വിപിൻ മോഹൻ ചൗമിനി. സോ മൂപ്പരുടെ player progression വരുന്നത് രണ്ട് നാല് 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 എട്ട് നാല് കേട്ടോ. പിന്നെ പന്ത്രണ്ടും ഉണ്ട്, ഡിഫെൻഡിങ് പന്ത്രണ്ടും. സോ നിങ്ങൾക്ക് നോക്കി കഴിഞ്ഞാൽ അറിയാം.
മറ്റേ സ്കില്ലൊന്നുമില്ല. പിന്നെ പലീന. സോ പലീനയുടെ നോക്കുകയാണെങ്കിലും നാല് നാല് രണ്ട് എട്ട് നാല് പന്ത്രണ്ട്. സോ നിങ്ങൾക്ക് കാണാൻ വിചാരിക്കണു. സോ പലീന ഈ കാർഡൊക്കെ ഞാൻ പോർച്ചുഗലിൽ നിന്ന് എടുത്താണ് കേട്ടോ. സോ കിടിലിനാണ്, എഫക്റ്റീവാണ്, സബ്സ്റ്റിറ്റ്യൂഷനായിട്ട് ഇറക്കാറുള്ളൂ ഞാൻ. പിന്നെ റൂബൻ ഡയസ്, ഇതും അതെ അതിനടുത്ത് തന്നെയാണ്. സോ ഇത് ഓട്ടോയെ കൊടുത്തിക്കണേ ഞാൻ നാല് എട്ട് പന്ത്രണ്ട്. സോ ഓട്ടോ തന്നെയാണ്. പിന്നെ നമ്മളുടെ ഒരു വേണ്ടേക്ക് ഗൈസ്. സോ വേണ്ടേക്ക് ഇത് ഇതിനായിട്ട് നല്ല കാർഡ്സ് ഉണ്ട് കേട്ടോ, എന്തായാലും അവൈലബിൾ ആണ്. സോ നാല് എട്ട് പന്ത്രണ്ടാണ് അതും കൊടുത്തിരിക്കുന്നത്. സോ ഇതൊക്കെയാണ് നമ്മളുടെ പ്രോഗ്രഷൻ പറയണത്. ഇത് നമ്മൾ ഇനി യൂസ് ചെയ്യണ പ്ലേയേഴ്സ് ഉണ്ട്, യൂസ് ചെയ്യാത്തവരൊക്കെ ഉണ്ട്. ഇടയ്ക്കനെ അങ്ങോട്ട് മാറ്റി ഇങ്ങോട്ട് മാറ്റിയിട്ടോ കളിക്കണവരുണ്ട്. എന്തായാലും കിടക്കട്ടെ ഇതിപ്പോൾ. സോ എൻ്റെ ടീമിൻ്റെ player progression പറയുന്നത് ഇതാണ് ഗൈസ്. ഇനി നമ്മൾക്കൊരു എപ്പിക് സ്കോഡ് വെച്ചാൽ എപ്പിക് ഒരു അക്കൗണ്ട് ഉണ്ട്, ചെറിയൊരു അക്കൗണ്ട് ഉണ്ട് നമ്മുടെ ഫ്രണ്ട് തന്നത്, സബ്സ്ക്രൈബർ തന്നത്. സോ അതിൻ്റെ ടീം player progression വേണമെങ്കിൽ പറഞ്ഞോ. സോ ഞാൻ അതും ക്രിയേറ്റ് ചെയ്യുക ആഡഡ് സ്കില്ലൊക്കെ കൂടിയിട്ട്. സോ എന്തായാലും ഗൈസ് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങളുടെ ടീമിലത്തെ ഏറ്റവും ബെറ്റർ പ്ലെയർ ആരാണ്, ഗ്ലിച്ച് പ്ലെയർ ആരാണ്, കിടൽ പെർഫോമൻസ് ആണ്, ബാക്കിലായാലും മിഡിലായാലും ഫോർവേഡ് ആണെങ്കിലും. സോ എൻ്റെ ഓവറോൾ ടീമിലത്തെ ഗ്ലിച്ച് പെർഫോമർ പറയുന്നത് പറഞ്ഞാൽ റൂമിനിങ്, പിന്നെ കോസ്റ്റക്കോട്ടെ. സോ ഈ രണ്ട് പ്ലേയേഴ്സാണ് എൻ്റെ ടീമിലത്തെ കിടിലൻ പ്ലേയേഴ്സ്. ഞാൻ വോട്ട് ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ റൊണാൾഡോ വരും, നെയ്മർ വരും, റുഡിഗർ വരും, എല്ലാവരും നല്ല തന്നെ. കാരണം വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു മെൻറ്റാലിറ്റിക്ക് അനുസരിച്ച് കളിക്കുന്ന പ്ലേയേഴ്സാണ് ഞാൻ ടീമിൽ നിർത്താറുള്ളൂ. അല്ലാണ്ട് പ്ലേയേഴ്സിൻ്റെ എബിലിറ്റിക്ക് അനുസരിച്ച് ഞാൻ വഴങ്ങാറില്ല. എൻ്റെ എബിലിറ്റി അനുസരിച്ച് പ്ലേയേഴ്സ് വഴങ്ങി കളിക്കണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. സോ അതുപോലെ പെർഫോമൻസ് തരണവർ ഞാൻ എൻ്റെ ടീമിൽ എടുത്തിട്ടേക്കണത്. സോ പിന്നെ പ്ലെയർ ഓഫ് ലീഗിൻ്റെ പ്രോഗ്രഷൻ ഇല്ലല്ലോ, അതുകൊണ്ടാണ് കാണിക്കാത്തത് കേട്ടോ. സോ നിങ്ങളുടെ ബെസ്റ്റ് പ്ലെയർ താഴെ കമൻറ്റ് ചെയ്യുക. സോ ഗൈസ് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടം ലൈക്ക് ചെയ്യുക, ചാനൽ സബ് ചെയ്ത് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.